സംസ്ഥാനത്ത് വീണ്ടും മൺസൂൺ ശക്തമായതോടെ മഴക്കെടുതികളിൽ രണ്ടു മരണം. പാലക്കാട് വീട് തകർന്ന് എൺപതുകാരി മരിച്ചു. ആലപ്പുഴയിൽ കടലിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കിട്ടി. കണ്ണൂരിൽ ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. കോഴിക്കോട് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പത്തനംതിട്ടയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് ഭാര്യയ്ക്കും ഭർത്താവിനും പരിക്കേറ്റു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടും പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തുടരുകയാണ്.
സംസ്ഥാനത്ത് മൺസൂൺ വീണ്ടും ശക്തി പ്രാപിച്ചതോടെ മഴക്കെടുതിയും ഏറുകയാണ്. പാലക്കാട് മണ്ണാർക്കാട് വീട് തകർന്ന് എൺപതുകാരി മരിച്ചു. മണലടിയിൽ സ്വദേശി പാത്തുമബിയാണ് മരിച്ചത്. ആലപ്പുഴയിൽ ഇന്നലെ കടലിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ലഭിച്ചു. പുറക്കാടിന് സമീപത്ത് നിന്നാണ് പതിനഞ്ചുകാരൻ ഡോണിന്റെ മൃതദേഹം ലഭിച്ചത്. കണ്ണൂരിൽ കൊട്ടിയൂർ ഉത്സവത്തിന് ദർശനത്തിനെത്തിയയാളെ പുഴയിൽ കാണാതായതായി സംശയം. കാഞ്ഞങ്ങാട് ചാമുണ്ടിക്കുന്ന് സ്വദേശി അഭിജിത്തിനെയാണ് ഇന്നലെ കാണാതായത്. കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. മാറാട് വെസ്റ്റ് മാഹിയിൽ ചുഴലിക്കാറ്റിൽ വീടുകളുടെ മേൽക്കൂര തകർന്നു. വിലങ്ങാട് അപകട മേഖലയിൽ കഴിയുന്നവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ മിക്ക റോഡുകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. മാവൂർ കച്ചേരിക്കുന്നിൽ രണ്ട് വീടുകളിൽ വെള്ളം കയറി. ചാലിയാറും ചെറുപുഴയും ഇരുവഴഞ്ഞിയും കരകവിഞ്ഞു. പെരിയാറിൽ ജലനിരപ്പുയർന്നതോടെ ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങി. മലപ്പുറം പരപ്പനങ്ങാടിയിൽ മരം വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകളുണ്ടായി. വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. Palathingal Kottanthala A M L P സ്കൂളിന്റെ മേൽക്കൂര തകർന്നു. കാസർകോട് താഴ്ന്ന പ്രദേശങ്ങളായ മയിച്ച, ചാത്തമത്ത്, കാര്യംകോട് എന്നിവിടങ്ങളിൽ വെള്ളം കയറി. വെള്ളരിക്കുണ്ട് മാലോത്ത് വില്ലേജിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പത്തനംതിട്ട മലയാലപ്പുഴയിൽ വീടിനു മുകളിലേക്ക് മരം വീണ് ഭാര്യയ്ക്കും ഭർത്താവിനും പരിക്കേറ്റു. താഴം ശ്യാം നിവാസിൽ കൃഷ്ണൻ നായർ, ഭാര്യ ശ്യാമളകുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. പാലക്കാട് തൃത്താലയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. കാഞ്ഞിരപ്പുഴ, ശിരുവാണി, മംഗലം ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തി. ശിരുവാണിപ്പുഴ, ഭവാനിപ്പുഴ, കുന്തിപ്പുഴ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി.
ഇവിടെ മുറിഞ്ഞില്ലേ മൂക്കിന്റെ?
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.